നമസ്കാരം, ഓൾബ്രൈറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വേറൊന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പ് വലിയൊരു അനുഭവം ഉണ്ടായി. അതായത് മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് വെച്ച് നടന്ന വലിയൊരു അനുഭവമാണ്. അപ്പം ഞാനും തിരക്കായിരുന്നു, വിനീതേട്ടനും തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പം എല്ലാവരും ഇന്ന് ഒത്തുകൂടിയപ്പോൾ ആ അനുഭവം ഞങ്ങൾ പങ്കുവെക്കുവാണ്. അപ്പോൾ എന്താണ് അന്ന് സംഭവിച്ചത്? നിഷയും വിനീതേട്ടനും പറയൂ.
അത് ഞങ്ങൾ മലയാറ്റൂര് ഒന്ന് പോയായിരുന്നു. അപ്പൊ അവിടെ ഏതാ സ്ഥലം, കണിമംഗലം എന്ന് പറയുന്നൊരു സ്ഥലമല്ലേ? അല്ലെ, കണിമംഗലം, കന്യമംഗലം എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയി കുറച്ചൊരു റീൽസിന്റെ ഷൂട്ടൊക്കെ എടുക്കാനൊക്കെ പോയതാ.
കണ്ണിമംഗലം, കണ്ണിമംഗലം.
പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ആന തലനരഴിക്ക് രക്ഷപ്പെട്ട് പോകുന്നു. വഴിയിൽ ആനയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ശരിക്കും
ഇപ്പൊ ചിരി വരുന്നുട്ടോ.
പറഞ്ഞാൽ ഞാനാണ് ഇവരെ കൊണ്ടുപോയി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഹിന്ദി പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി. അപ്പം വിനീതേട്ടൻ ചോദിക്കുന്നുണ്ട്, ഈ ഇവിടെ മതി ഇവിടെ മതി. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കൊരു പാറപ്പുറം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പാറപ്പുറത്ത് പോയി വീഡിയോ ചെയ്തു.
ക്ഷീണിച്ചു പോയി കേട്ടോ.
വീഡിയോ ചെയ്തതിന് ശേഷം ഒരു ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തു.
6:45 സമയം തിരിച്ചു വരുമ്പോ
6:22-നാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്.
ആ
അതിനുശേഷം ഞങ്ങളൊരു 6:30 കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് റോഡിൽ ഇങ്ങനെ പശുക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു.
പശുക്കള്
ബാക്കി വിനീതേട്ടൻ പറയും.
അപ്പോൾ ഈ പശുക്കൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പശുക്കൾ എന്ത് ചെയ്തിട്ട് മുന്നോട്ട് പോകണ്ടായില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച പശുക്കൾ വേറെ പുറകെ വരുന്ന പശുക്കളൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടി നിൽക്കണമെന്ന്.
റോഡ്
സത്യത്തിൽ ഈ ആന വന്നതിൻ്റെ സാഹചര്യം പശുക്കൾക്ക് മനസ്സിലായിട്ടാണ് അത് പോകാണ്ടിരുന്നത് പിന്നീട് നമുക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങൾ കുറച്ചങ്ങോട്ട് കയറി കണ്ണിയാമലം ചെക്ക് പോസ്റ്റിന് ഒരു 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 കിലോമീറ്റർ ഉള്ളിൽ മുമ്പ് വെച്ചിട്ട് ഒരു വളവുണ്ട്. ആ വളവിൽ വെച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു കാറ് ചവിട്ടി പൊളിച്ച് കളഞ്ഞായിരുന്നു ആന. അപ്പോൾ ഈ ബൈക്കും കളഞ്ഞായിരുന്നു.
അതിന് ഒരാഴ്ച മുന്നേ ഒരു ബൈക്ക് ആക്രമിച്ചു. എന്റെ ആങ്ങളെ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ആ വളവ് ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് ഞാനാണ് ഫ്രണ്ടിൽ പോണത്. അപ്പോൾ ഫ്രണ്ടിൽ പോണ സമയത്ത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു നിഴല് പോലൊരു സംഭവം നിൽക്കുന്നുണ്ട്.
കാണാമോ?
അപ്പോൾ നോക്കിയപ്പോൾ ആനയാണ്, ചെറിയ ആനയാണെന്ന് വിചാരിച്ചത്. പക്ഷെ അടുത്തേക്ക് ചെന്നപ്പോഴുള്ള സാധനത്തിന്റെ വലിപ്പം നമുക്ക് മനസ്സിലായത്. അതിനിപ്പോൾ കൊമ്പ് അത് അങ്ങനെ ഉണ്ടായിരുന്നില്ല, മോഴ പോലത്തെ എന്തോ സംഭവമാണ്. അപ്പൊ ഈ സാധനം നേരെ നമ്മളെ നേരെ ചാർജ് ചെയ്തിട്ട് വന്നു. അപ്പൊ ഞാൻ എൻ്റെ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് റേസ് ചെയ്തപ്പോൾ ഇതൊന്ന് ജസ്റ്റ് സെക്കൻഡ് ഒന്ന് ചിഹ്നം വിളിച്ചൊന്ന് പിന്നോട്ട് മാറി.
ചിഹ്നം വിളിച്ചു.
ആ സമയം കൊണ്ട് ഞാനും ഫസ്റ്റിലേക്ക് കയറി പോന്നു, ബ്രൈറ്റും നിഷയും കൂടി കയറി പോന്നു. നിഷ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ആന പുറകെ കൂടെ ഞങ്ങളുടെ നേരെ ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, അതായത് നിഷ അത് പറ, നിഷയാണ് ആനനെ മൊത്തത്തിൽ കണ്ടത്.
ആ കണ്ട ആള് പറ ശരിക്കും.
കണ്ടാള് പറ.
ഞാൻ കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വിനീത് കടന്നുപോയി. വിനീത് കടന്നുപോയപ്പോ വിനീത് കൈ ചൂണ്ടി വനത്തിൽ നിന്ന് ആന ഇറങ്ങിയ റോട്ടിലേക്ക് വരിക, ടാറിങ്ങിലേക്ക്. അപ്പോൾ വിനീത് അന്നേരമാണ് ഞാനും ബ്രൈറ്റോട് നോക്കുന്നത്. ബ്രൈറ്റ് അന്നേരത്തെ ഒരു മിന്നായം പോലെ കണ്ടുള്ളൂ. പക്ഷെ ഞാൻ ശരിക്കും കണ്ടു ആന ചിഹ്നം വിളിച്ച് പുറകെ വരാനുള്ള പ്ലാനിലായിരുന്നു. എന്തായാലും ടാറിങ് വെച്ചിട്ടാ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ, ശരിക്കും പറഞ്ഞാൽ നിഷ ആനനെ ശരിക്കും കണ്ടു.
ഞാൻ പക്ഷെ തിരിഞ്ഞു നോക്കി കേട്ടോ,
നിഷ ശരിക്കും തിരിഞ്ഞു നോക്കി.
ആന പുറകെ വരണം
സത്യം പറഞ്ഞാൽ വിനീതേട്ടൻ വണ്ടി ആ ഒരു ജസ്റ്റ് സെക്കൻഡ് എരപ്പിച്ച ആ സമയത്ത് ആ ഒരു ഒറ്റ ഗ്യാപ്പാണ്.
ഒന്ന്.
ആ ഗ്യാപ്പ് വിനീതേട്ടൻ എനിക്ക് ഒതുക്കി തന്നു. ഞാൻ ആ ഗ്യാപ്പിൽ കയറി വിനീതേട്ടന് പുറകെ വന്നു. പക്ഷെ നിഷ ശരിക്കും പേടിച്ചു. കാരണം എന്താ വെച്ചാൽ നിഷ ആന കണ്ടു. നിഷ പറഞ്ഞത് നമ്മൾ പാസ് ചെയ്തിട്ട് ഒറ്റ സെക്കൻഡിനുള്ളിൽ ആന റോഡി വന്നു.
ഇല്ല ഇല്ല, കൊല വിളിച്ചോണ്ടാ വന്നേ, ചിഹ്നം വിളിച്ചു.
അതെ, ആന റോഡി വന്നു ഇടയ്ക്കിടയ്ക്ക്.
അതവിടെ ഇടയ്ക്കിടയ്ക്ക് ആ ആന പ്രശ്നമുണ്ട്.
അതെ, ആനയുടെ പ്രശ്നമുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മിനിറ്റേ വൈകിയുള്ളൂ.
അഞ്ചു ആ
ആ, ഞങ്ങൾ ഇതിനു മുമ്പ് ഞാനും വിനീതേട്ടനും പോയിട്ടുണ്ട്. വിനീതേട്ടൻ സ്ഥിരം പോകുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ആനകളും ആനക്കുട്ടികളും ഒക്കെ ഉണ്ട്.
നമ്മൾ ആനയെ കാണാറുണ്ട്, പക്ഷെ ഇത്ര അടുത്തൊന്നും നമ്മളേക്ക് വരാറില്ല.
അതെ, അപ്പൊ ഇനി പോകുന്നവര് വളരെയധികം സൂക്ഷിക്കുക, കാരണം ആ വഴിക്ക് പോവാതിരിക്കുക.
6 മണി കഴിഞ്ഞാൽ വഴിക്ക് പോരുത്.
അപ്പൊ ഞങ്ങളെ അനുഭവം ഞങ്ങൾ പറഞ്ഞതാണ്.
ആന ചിഹ്നം വിളിച്ചു.
ഞങ്ങള് റീൽസ് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പം ചെറുതായിട്ട് ഇരുട്ടി. ഞങ്ങളവിടെ പാസ്സൊക്കെ എടുത്തിട്ട് തന്നെ പോയത്. അവിടുത്തെ
അപ്പൊ നിഷ ഇനി അങ്ങോട്ട് ഷൂട്ടിന് വന്നോന്ന് ചോദിക്കും.
അതെ, നിശ്ചയ എന്താണ് ഇനി ഷൂട്ടിന് വരുന്നുണ്ടോ അവിടെ?
അല്ല അല്ല, ഞാനിനി ഷൂട്ടിന് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. കാരണം
ഞങ്ങള് കാട് പശ്ചാത്തലമാക്കിയിട്ട് ഒരു സിനിമ മേടിക്കുന്നുണ്ട്. അപ്പൊ നിഷ അവിടെ വരുന്നുണ്ടോ?
അല്ല, ഞാൻ പ്രൊഡ്യൂസറാണെ പോലെ ഞാൻ വരില്ല, നിങ്ങൾ തന്നെ പോയി ഷൂട്ട് ചെയ്തത്. കാരണം എൻ്റെ ആങ്ങളെന്നെ പറഞ്ഞ അങ്ങോട്ട് പോയേക്കിരുന്ന. കാരണം ആങ്ങളെ അവിടെ മഞ്ഞപ്രയിലെ ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്ന ഫോറസ്റ്റാണ്.
അതെ
അപ്പൊ ആങ്ങളോട് ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആങ്ങളെ പറഞ്ഞു ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു, എന്തിനാ അങ്ങോട്ട് പോയതെന്നൊക്കെ ചോദിച്ചിട്ട് രാവിലെ മുന്നറിയിപ്പ് തന്നതാ.
അതെ, കുറച്ച് ദിവസം മുമ്പ് അവിടെ എന്തോ, അല്ല, കുറച്ച് ദിവസം മുമ്പ് ഒരു ഭാര്യനെ.
ഞങ്ങൾ അവിടെ പോകുന്നതിന് ഒരാഴ്ച മുന്നേ ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ബൈക്കിൽ പോയപ്പോൾ അവരുടെ വണ്ടി ചവിട്ടി വീഴ്ത്തി അവരൊരു തരത്തിൽ ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്.
അതവിടെ ചായക്കടയിലുള്ള ആൾക്കാരൊക്കെ പറയാറുണ്ട്.
അപ്പൊ അതെ, അപ്പം ഞങ്ങൾ ഈ അനുഭവം പറയാനാ വന്നത്.
ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു 5 മിനിറ്റ് ഇച്ചിരി ഇരുട്ടി വരുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ആ ഒരു സെക്കൻഡ് വിനീതേട്ടൻ വണ്ടി എന്താ പറയാ ആ ഒരു റേസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ.
അന്നേരം ആനയൊന്ന് നിന്ന് ഒരു സ്ട്രക്കായ പോലെ ഒറ്റ നിപ്പ.
അതെ, അല്ല അതിനെ
അത് ഈ മരം ഇറക്കുന്ന മറ്റേ ചെയിൻ സോളില്ലേ, ഈ ചെയിൻ സോൾ ഇതിന് ഭയങ്കര പേടിയ ശബ്ദം.
അതെ
അപ്പൊ അതിന്റെ ഒരു മൂഡാണ് ഈ സ്പ്ലെൻഡറിന് വന്നത്.
അതെ അതെ ഉള്ളത്. അപ്പൊ പിന്നെ എന്താ വെച്ചാ അതിനൊക്കെ ഒരാഴ്ച മുമ്പ് ഞാൻ സ്വപ്നത്തിൽ ഒരു പ്രാവശ്യം കണ്ടതാണ്. ഞാൻ വിനീതേട്ടനോട് പറയുകയും ചെയ്തു ആന കുത്താൻ വരുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ ഒരു ദിവസം വിനീതേട്ടനും ഞാനും ഞങ്ങൾ വലിയൊരു പ്രതിസന്ധി കടന്നു വന്നവരാണ്. ഞാനും വിനീതേട്ടനും പെരേരയും ആറാട്ടണ്ണനും അഭിലാഷാട്ടയാണെങ്കിലും ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി കടന്നു വന്ന വ്യക്തികളാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ അണ്ണനെ വിനീതേട്ടനോട് പറയുകയും ചെയ്തു, ചേട്ടാ ഇത്രയൊക്കെ നമ്മൾ കടമ്പ കടന്നു വന്നു, ഇനി ആന കുത്താൻ വന്നാൽ പോലും ഒന്നും സംഭവിക്കത്തില്ലെന്ന് പറഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ആന കുത്താനും വന്നു.
അതെ, അതെന്തായാലും നമ്മൾ കിടന്നു വന്ന പ്രതിസന്ധി, എടാ നമ്മൾ കിടന്നു വന്ന ആ ഒരു സിറ്റുവേഷനിൽ തിരിച്ചങ്ങോട്ട് വരാൻ പോവാണ്.
ആന കൊത്താനല്ല ചവിട്ടി തരുന്നതാ.
അതെ
അതിനുള്ള വകുപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ, അത് ഞങ്ങള് സസ്പെൻസ് ആണ്.
എല്ലാ തെളിവും നമ്മളെ കിട്ടിക്കഴിഞ്ഞു.
അതെ അത്
എവിടം വരെ പോവാ, വേറെ റൂട്ട് പറഞ്ഞു.
അതെ, അപ്പം ഞങ്ങൾ അത് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു സിനിമയൊക്കെ കാണുവാണ്, അതിന്റെ റിവ്യൂ ഞങ്ങൾ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പം
ഇനി ആ വഴി പോകുന്നവര് ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക.
6 മണി കഴിഞ്ഞാൽ അതിന് പോവാതിരിക്കുക.
അതെ അതെ,
ഓക്കെ.
കാരണം ഞങ്ങള് ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് പോലും അതിനുള്ള കണ്ണടച്ച് തുറക്കാനുള്ള ടൈം കിട്ടിയില്ല. അതിനുള്ളിലാണ് ബ്രൈറ്റ് വണ്ടി പറപ്പിച്ചത്.
അതെ, പക്ഷേ അല്ല, വിനീതേട്ടന്റെ ഒരു ചെറിയൊരു സ്പാർക്ക് അവിടാണ്, അതാണ്
വണ്ടി ബ്രൈറ്റ് പറപ്പിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. അതുണ്ട് അതുണ്ട് അത്
അതുണ്ട്. പക്ഷെ
ഹൈലൈറ്റ് ആയത്.
വണ്ടി എരപ്പിച്ച്.
എന്നാലും അത് അത്ര നല്ലതല്ലായിരുന്നു. കാരണം ആ
അതെ
അല്ല, അന്നേരം ആന ദേഷ്യപ്പെടുക.
ആന അപ്പൊ തന്നെ പുറത്തെ റോഡിലേക്ക് നമുക്ക് നേരെ വന്നു.
ആനയ്ക്ക് ദേഷ്യം
അതെ,
ആന വന്ന വരികയും ചെയ്ത് ചിഹ്നം വിളിച്ചോണ്ടാ വന്നതാ. അന്നേരം ആന ടാറിങ്ങിൽ എത്തിക്കഴിഞ്ഞു.
അപ്പം അതെ
നമ്മളെടുത്ത വീഡിയോസൊക്കെ ആയിരുന്നു അല്ലേ?
അതെ, അന്നത്തെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം ഇനി എല്ലാവരും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.